നമ്മളുടെ ചാനലിലേക്കും വീഡിയോയിലേക്കും എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് നാളികേര ചമ്മന്തിയൊന്നുമല്ല. നിങ്ങൾക്ക് ഊഹിക്കാമോ? ഇന്ന് ഏറ്റവും രുചികരമായ ഒരു അവിയൽ ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ക്യാരറ്റ്, പച്ചക്കായ, മുരിങ്ങയ്ക്ക, ചേന, പയർ എന്നിവ നീളത്തിൽ അരിഞ്ഞു വച്ചിട്ടുണ്ട്. ആദ്യമായി ഇത് കഴുകിയതിന് ശേഷം ഒരു പാത്രത്തിലെ വെള്ളത്തിൽ മഞ്ഞപ്പൊടി കലക്കി വെച്ച് അതിൽ ഇട്ട് വച്ചിട്ടുണ്ട്. ഈ പച്ചക്കറികളൊക്കെ കൂടി ആകെ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാമോളം വരും. ഒരു ചെറിയ നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളകും ഒരു ടീസ്പൂൺ ജീരകവും എടുത്തു വച്ചിട്ടുണ്ട്. നാളികേരം, പച്ചമുളക്, ചെറിയ ഉള്ളി, ജീരകം എന്നിവ ഒന്ന് ചതച്ച് എടുക്കണം. പത്ത് ചെറിയ ഉള്ളി ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. നാളികേരവും പച്ചമുളകും മിക്സിയിൽ ഒന്ന് പതുക്കെ തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഉള്ളിയും ജീരകവും ചേർത്ത് ഒന്നുകൂടി ചതച്ചെടുക്കണം. ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാം പച്ചക്കറിക്ക് ഞാൻ ഉപയോഗിക്കുന്നത് ഒരു നാളികേരമാണ്. ചെറിയ നാളികേരം മതി. ഇനി അടുപ്പ് ചൂടാക്കി അതിലേക്ക് ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പച്ചക്കറി ആദ്യം ഇട്ട് കൊടുക്കാം. ഇപ്പോൾ തീ സിമ്മിൽ മതി. പച്ചക്കറി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം, മുക്കാൽ ഗ്ലാസ് വേണമെന്നില്ല, അര ഗ്ലാസ്സിലും കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കണം. മഞ്ഞപ്പൊടി ഇട്ട വെള്ളത്തിൽ പച്ചക്കറി ഇട്ട് വെച്ചതിനാൽ നല്ല ഫ്രഷ് ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കളർഫുള്ളായിട്ടുണ്ട് അല്ലേ? ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത് മിക്സി ജാർ കഴുകിയ വെള്ളമാണ്. ഇനി നമുക്ക് തീ നന്നായി കൂട്ടി വയ്ക്കണം. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റുകളിൽ സാമ്പാർ കഷ്ണവും അവിയൽ കഷ്ണവും അരിഞ്ഞു വെച്ച് റെഡിമെയ്ഡായി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള റെഡിമെയ്ഡ് കഷ്ണം വാങ്ങുകയാണെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് അവിയൽ തയ്യാറാക്കിയെടുക്കാം. ഒരു തണ്ട് വേപ്പിലയും ഇതിനു മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുക്കണം. നാളികേരം ചതച്ചെടുക്കുമ്പോൾ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. എല്ലാം കൂടി ഈ ഉപ്പ് മതിയാകും എന്ന് തോന്നുന്നു. പോരായ്മയുണ്ടെങ്കിൽ നമുക്ക് രുചിച്ചു നോക്കിയതിന് ശേഷം പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. കല്ലുപ്പ് ആയതിനാൽ വെള്ളത്തിൽ ഒന്ന് അലിഞ്ഞു വരേണ്ടതുണ്ട്.
ഇനി ഒരു പാത്രം കൊണ്ട് നമുക്ക് ഈ മൺചട്ടി അടച്ചു വച്ച് വേവിക്കാം. ചെറിയ ആവി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി പാത്രം ഉപയോഗിച്ച് അടയ്ക്കാം. അഞ്ചാറ് മിനിറ്റിന് ശേഷം ഇപ്പോൾ പാത്രത്തിൻ്റെ അരികിൽ നിന്നും ആവി വരുന്നുണ്ട്. ഇനി പാത്രം തുറക്കാം. ഇപ്പോൾ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. വെള്ളം വെട്ടിത്തിളയ്ക്കുന്ന ഈ സമയത്ത് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഈ വെള്ളം കുറച്ചുകൂടി വറ്റി വരേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ പച്ചക്കറിയും വെന്തുവരും. ഇപ്പോൾ പച്ചക്കറി വെന്തുവരുന്നതിൻ്റെ ഒരു നല്ല മണം ഇതിൽ നിന്നും വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഇത് ചേർത്തില്ലെങ്കിലും കുഴപ്പം ഒന്നുമില്ല. ഇനി നന്നായി ഇളക്കി കൊടുക്കാം. അവിയൽ വയ്ക്കുമ്പോൾ ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇതിൻ്റെ ഏകദേശം വേവ് ആകുമ്പോൾ ഒരു ടീസ്പൂൺ നെയ്യ് ആണ് ഞാനിതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ പച്ചക്കറികൾ എല്ലാം ഏകദേശം മുക്കാൽ ഭാഗം വേഗമായിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കാം. നാളികേരം, ചെറിയ ഉള്ളി, ജീരകം, പച്ചമുളക് എന്നിവ അരച്ചു വച്ചിട്ടുള്ളതാണ്. ഈ അരപ്പ് നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കണം. വെന്തുവരുന്ന പച്ചക്കറിയുടെയും ജീരകത്തിൻ്റെയും പച്ചമുളകിൻ്റെയും അതുപോലെ തന്നെ നാളികേരത്തിൻ്റെയും ചെറിയ ഉള്ളിയുടെയും എല്ലാത്തിൻ്റെയും മണം ഇപ്പോൾ നന്നായി വരുന്നുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് നേരം ഇത് വേകട്ടെ.
റെഡിമെയ്ഡ് അവിയൽ കഷ്ണങ്ങൾ വാങ്ങുകയാണെങ്കിൽ നമുക്ക് അവിയൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. നാളികേരം ചെരുവേണ്ട പ്രയാസം മാത്രമേ ഉള്ളൂ. കൂടാതെ മിക്സിയുടെ ചെറിയ ജാറും ഉപയോഗിക്കേണ്ടി വരും. വീട്ടുകാർക്കും വിരുന്നുകാർക്കും ഒരു നല്ല കറി സമ്മാനിക്കാൻ നമുക്കാകും. അടുത്ത ഓണത്തിന് നമ്മുടെ കൈകൊണ്ട് തന്നെ ആയിക്കോട്ടെ അവിയൽ. ഇപ്പോൾ പച്ചക്കറികൾ വെന്തു വന്നിട്ടുണ്ട്. നാളികേരക്കൂട്ട് ബ്ലെൻഡായിട്ടുണ്ട്. ഒരല്പം കൂടി വെള്ളം വറ്റാനുണ്ട്. തീ വേണമെങ്കിൽ ഒരല്പം കുറച്ച് വെച്ചോളൂ. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ നല്ല പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കാം. പുളി കൂടുതൽ ഇഷ്ടപ്പെടുന്നവർ കുറച്ചുകൂടി അധികം തൈര് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ തൈര് ചേർത്തു നന്നായി ഇളക്കി കൊടുക്കാം. തൈര് ചേർത്ത് ഇളക്കി തുടങ്ങിയപ്പോൾ നമ്മുടെ സദ്യകളിലും ഹോട്ടലുകളിലും ഉണ്ടാക്കുന്ന നല്ല അവിയലിൻ്റെ നല്ല മണം വന്നു തുടങ്ങിയിട്ടുണ്ട്. അഞ്ച് മിനിറ്റിന് ശേഷം ഇപ്പോൾ ഏകദേശം കറിയായി കഴിഞ്ഞു. ഈ സമയത്ത് ഞാൻ ഇതിൽ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയിലെടുക്കാൻ ഞാൻ വിട്ടുപോയി. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളുടെ അതീവ രുചികരമായ ഓണസദ്യക്ക് ഉൾപ്പെടുത്താവുന്ന നല്ല നാടൻ അവിയൽ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഇത് പരീക്ഷിച്ച് നോക്കണം. ഈ തരത്തിൽ അവിയൽ വെച്ച് ചോറിനോടൊപ്പം ഇത് കഴിക്കുകയാണെങ്കിൽ പപ്പടവും അച്ചാറും കൂടിയുണ്ടെങ്കിൽ ഇത് ഒരു സദ്യ കഴിക്കുന്ന തൃപ്തിയോടെ നമുക്ക് കഴിക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്കേവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ചാനലും വീഡിയോകളും ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ലൈക്ക് ചെയ്യണേ. അതോടൊപ്പം തന്നെ ഹൈപ്പ് ചെയ്യാനും കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് ഒത്തുകൂടാം. വീഡിയോ കണ്ടതിന് നന്ദി. Thanks for watching. ആദ്യമായി വീഡിയോ കാണുന്നവർ എൻ്റെ ചാനൽ ഒന്ന് സന്ദർശിക്കണേ. COOKTRANAT, that is cooking, travel and nature. Thank you for all.